ഈ ക്ലാസ്സിൽ LDC നിലവാരത്തിലുള്ള 10 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. എന്നാൽ ഈ ചോദ്യങ്ങൾ ചിലരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാം. അപ്പം ഈ പറയുന്ന 10 ചോദ്യങ്ങളിൽ 8-ൽ കൂടുതൽ മാർക്ക് ആരൊക്കെ വാങ്ങിക്കുന്നു, തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന LDC പരീക്ഷയിൽ ഇംഗ്ലീഷിൽ ഫുൾ മാർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. 8-ൽ താഴെ മാർക്ക് വാങ്ങിക്കുന്നവർ തീർച്ചയായിട്ടും വളരെ അധികം എഫർട്ട് എടുത്ത് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. അതായത്, നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? നിങ്ങളുടെ പഠന രീതി ഏതാണ്? പൊതുവെ PSC പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ സമീപിക്കുന്ന പൊതുവായിട്ടുള്ള പഠന രീതി എന്ന് പറയുന്നത് എളുപ്പമാർഗങ്ങളാണ്, ഷോർട്ട് ട്രിക്സ് ആണ്. ആ ഷോർട്ട് ട്രിക്സിന് വേണ്ടി അങ്ങേയറ്റം വരെ പോകാൻ തയ്യാറാണ് പല ഉദ്യോഗാർത്ഥികളും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ PSC പരീക്ഷകളിൽ അത് വർക്കൗട്ട് ആകുമായിരുന്നു, ഷോർട്ട് ട്രിക്സ് വെച്ചുള്ള പഠന രീതി. എന്നാൽ ഒരു 2019-ന് ശേഷം ഇങ്ങോട്ട്, അല്ലെങ്കിൽ 2020-ന് ശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ഷോർട്ട് ട്രിക്സ് എവിടെയാണോ നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത് അവിടെ PSC തുടങ്ങുകയാണ്. PSCയുടെ ചോദ്യശൈലി മാറ്റി തുടങ്ങുന്നത് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് എവരിന്നോ ഈച്ചിലോ തുടങ്ങുന്ന സെൻറ്റൻസിൽ അവിടുത്തെ വെർബ് സിംഗുലർ ആയിരിക്കണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് എവരി പേഴ്സൺ അല്ലെങ്കിൽ എവരി ബഡി, ഈച്ച് ബോയ് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസോ ഹാസോ ഒക്കെയാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ഡ്രിങ്ക്സ്, എവരി ബോയ് അല്ലെങ്കിൽ each boy attends the meeting, അതാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ PSC അവിടെ എന്ത് ചെയ്യും? നമ്മൾ ആ കൺക്ലൂഡ് ചെയ്യുന്ന സ്ഥാനത്ത് വെച്ച് PSCയുടെ ചോദ്യശൈലി മാറ്റുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മോഡൽ ആക്സർ ഇട്ട് തരും. ഉദാഹരണത്തിന് each boy can dash the meeting. അപ്പോൾ നമ്മൾ ഈ ക്യാനൊന്നും കാണത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? ഓപ്ഷനിലെ സിംഗുലർ ആയിട്ടുള്ള സംഭവം നോക്കും, നമ്മൾ അറ്റൻഡൻസ് എഴുതി വെക്കും. പക്ഷെ അവിടെ തെറ്റും. കാരണം ക്യാൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്തേ വരാവൂ? യഥാർത്ഥ രൂപമായി വരാവൂ. അപ്പോൾ അറ്റൻഡ് എന്നേ അവിടെ എഴുതാവൂ. അപ്പം അങ്ങനെയുള്ള ചില എന്താണ് ചോദ്യശൈലി PSC ഇപ്പോൾ അവലംബിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് പഠന രീതിയാണ് തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് പഠന രീതിയാണ് നിങ്ങളിപ്പോൾ ഫോളോ ചെയ്യുന്നത്?
കോഡിൻ്റെയും കോഡുകളുടെയും ഷോർട്ട് ട്രിക്സിൻ്റെയും അതിപ്രസരങ്ങളിൽ നിങ്ങൾ മുഴുകി നടക്കുന്നവരാണോ? അങ്ങനൊരു മിഥ്യാധാരണ നിങ്ങൾക്കുണ്ടോ? അതായത് കോഡ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഷോർട്ട് ട്രിക്സ് ഉപയോഗിച്ചുകൊണ്ടും PSC പോലെയുള്ള പരീക്ഷയെ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇനിയുള്ള കാലമാണ് അത് വെച്ച് ക്രാക്ക് ചെയ്തിട്ടുണ്ടാകാം. ഇനിയുള്ള കാലം അങ്ങനെ പറ്റുമോ? അതോ നിങ്ങൾ അടിസ്ഥാനവശം ഏത് വിഷയത്തിൻ്റെയും ബേസിക് തൊട്ട് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് കയറാൻ ആഗ്രഹിക്കുന്നവരാണ്? അങ്ങനെ ചെയ്ത് ഇനി ഏത് രീതി ചോദിച്ചാലും, PSC ഇനി ഏത് തരത്തിൽ ചോദിച്ചാലും ബേസിക്കായിട്ട് പഠിച്ചു വരുന്നവന് ഏത് ചോദ്യത്തെയും എന്ത് ചെയ്യാൻ പറ്റും, അഭിമുഖീകരിക്കാൻ പറ്റും. അപ്പം ആ ഒരു പഠന രീതിയാണോ നിങ്ങൾ എടുക്കുന്നത്? എന്നാൽ ഞാൻ നൽകുന്ന ഉപദേശം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ രീതി, അതായത് ബേസിക് കാര്യങ്ങൾ, അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചു പോകുന്ന ആ രീതിയാണ് ഇനിയുള്ള PSC പരീക്ഷകൾ എഴുതുവാൻ നമ്മളെ പ്രാപ്തമാക്കാൻ പോകുന്നത്. ആ പഠന രീതി തുടർന്നാലേ നമുക്ക് ഈ പറയുന്ന LDC പോലെയുള്ള, അല്ലെങ്കിൽ LDC പോലെ എന്ന് വെച്ചാൽ ഈ വരുന്ന എല്ലാ പരീക്ഷകളും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ സിമ്പിളാണെങ്കിലും നിങ്ങളെ തെറ്റിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇനിയൊരു ക്യാപ്ഷൻ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ പറയുന്ന ഇതൊരു ഈ ഒരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ക്ലാസ് എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു എൻട്രൻസ് എക്സാം ആയിട്ട് നമ്മൾ കാണുക. നമ്മുടെ PSC പരീക്ഷ എഴുതാനുള്ള യോഗ്യത നമുക്ക് ഓൾറെഡി നമ്മൾ കൈവരിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു പ്രവേശന എക്സാമായിട്ട് നമ്മൾ കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ക്ലാസ് ആരംഭിക്കുകയാണ്. നമ്മൾ യൂട്യൂബിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് ഈ പറയുന്ന LDCക്ക് വേണ്ടിയും അതുപോലെ തന്നെ മറ്റുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയും ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിത്ത് എക്സ്പ്ലനേഷൻസ് ആണ്, ലൈവായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഓക്കെ, അവിടെ നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ ഈ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഓൾറെഡി കണ്ടു, നിങ്ങളുടെ മനസ്സിൽ ആൻസറും വന്നിട്ടുണ്ടാകും. നോക്കുക, പോർട്ടബിൾ. പോർട്ടബിൾ എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിമാണ് ചോദിച്ചത്. മീനിങ് മൂവബിൾ ആണോ, കേപ്പബിൾ ആണോ, കറിജിബിൾ ആണോ, ഡ്രിങ്കബിൾ ആണോ? മൂവബിൾ നമുക്കറിയാം, മാറ്റാൻ പറ്റുന്ന അല്ലെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന. കേപ്പബിൾ എന്ന് വെച്ചാൽ പ്രാപ്തിയുള്ള, കഴിവുള്ള എന്നൊക്കെ അർത്ഥത്തില്ല കേപ്പബിൾ ഉദ്ദേശിച്ചത്. കറിജിബിൾ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ഡ്രിങ്കബിൾ കുടിക്കാൻ പറ്റുന്നത്. ഈ പോർട്ടബിൾ എന്നൊക്കെ നമ്മൾ ഫസ്റ്റിൽ നമ്മുടെ മനസ്സിലേക്ക് പോകുന്ന പോർട്ടബിൾ ആയിരിക്കും. PORTABLE, portable. അതെന്താ? ആ മാറ്റാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ പെട്ടെന്ന് മൂവബിൾ എഴുതി വെക്കാൻ സാധ്യതയുണ്ട്.
പക്ഷേ ഇവിടെ മൂവബിൾ അല്ല ആൻസർ, ഇവിടെ പോർട്ടബിൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു വാക്ക് നമ്മൾ കാണുമ്പോൾ അല്ലേ, നമ്മൾ കോഡ് വെച്ച് സിനോണിംസ് നമ്മൾ പഠിക്കാറുണ്ട്, ആന്റോണിംസ് പഠിക്കാറുണ്ട്. പക്ഷേ അവിടെ ഒന്നും കാണാത്തൊരു വാക്കാണിത്. ഇതിനു വേണ്ടി ആരും ഒരു കോഡൊന്നും പറഞ്ഞു തരത്തില്ല. ഓക്കെ, അപ്പോൾ പോർട്ടബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ അടിസ്ഥാന വശം മനസ്സിലാക്കി പഠിക്കുക. ഏബിൾ എന്ന് ചേർത്ത് എന്തുവാ? കഴിയുന്നതെന്നർത്ഥം. അപ്പൊ കഴിയുന്നതെന്നാ ഉദ്ദേശിക്കുന്നു. ഈ ഏബിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? സഫിക്സ് ആണ്. നമുക്കറിയാം പ്രിഫിക്സ് ഉണ്ട്, സഫിക്സ് ഉണ്ട്. പ്രിഫിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്കിന്റെ മുന്നിൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളുടെ കൂട്ടത്തെ നമ്മൾ പ്രിഫിക്സ് എന്ന് പറയുന്നു. അതേപോലെ സഫിക്സ് എന്ന് പറയുമ്പോൾ ഒരു വാക്കിന് ശേഷം ഉപയോഗിക്കുന്ന എന്താണ് അക്ഷരങ്ങളുടെ കൂട്ടത്തെ നമ്മൾ സഫിക്സ് എന്ന് പറയുന്നു. ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ആ വാക്കിന് അർത്ഥവ്യത്യാസം കൊടുക്കുവാൻ വേണ്ടി. അതായത് റൂട്ട് വേർഡുണ്ട്, ആ റൂട്ട് വേർഡിന്റെ കൂടെയാണ് ഏതൊരു റൂട്ട് വേർഡ് എന്ന് വെച്ചാൽ അടിസ്ഥാന വാക്കിന്റെ കൂടെയാണ് നമ്മൾ പ്രിഫിക്സും സഫിക്സും ഉപയോഗിക്കുക. അപ്പൊ ഏബിൾ എന്ന് പറയുന്ന ഈ പറയുന്ന സഫിക്സിനെ നമ്മളങ്ങ് മാറ്റി. എന്തിനു വേണ്ടി? റൂട്ട് വേർഡ് കണ്ടെത്താൻ വേണ്ടി. നമ്മൾ സിനോണിംസ് പഠിക്കുമ്പോൾ റൂട്ട് വേർഡ് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അർത്ഥം നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും. ഈ ഏബിൾ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ സഫിക്സ്, അതിനെ നമ്മൾ മറക്കുക. പിന്നെ എന്ത് കിട്ടി നമുക്ക്? പോട്ടെന്ന് കിട്ടി. POT pot എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പാത്രം എന്ന പോട്ട് അല്ലെ, കുടം അല്ലെങ്കിൽ പാത്രം എന്നൊക്കെയാണ് പോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പോട്ട് അല്ലെങ്കിൽ പാത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മളിവിടെ നോക്കേണ്ടത്. പാത്രവുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് മൂവബിൾ വേണമെങ്കിൽ പറയാം, പക്ഷെ ഇവിടെ ആറുണ്ടെങ്കിൽ അത് പറ്റത്തുള്ളൂ, നമ്മൾ ഓൾറെഡി പറ്റത്തില്ലെന്ന് പറഞ്ഞു. കേപ്പബിളും പോട്ടുമായി ബന്ധപ്പെട്ട സംഭവമല്ല, കറിജിബിളും പോട്ടുമായി ബന്ധപ്പെട്ട സ്ഥലമല്ല, എന്താ വേർഡല്ല. എന്നാൽ പോട്ട് പാത്രം അല്ലെങ്കിൽ കുടം അല്ലെങ്കിൽ ഗ്ലാസ് എന്തും ആയിക്കോട്ടെ, അവ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കാം? നമുക്ക് വെള്ളം കുടിക്കുവാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ പോർട്ടബിൾ എന്ന് വെച്ചാൽ എന്താർത്ഥം? ഡ്രിങ്കബിൾ എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഏബിളിൻ്റെ അർത്ഥം നമുക്കറിയാൻ കഴിയുന്നത് അത് സഫിക്സ് ആണ്, അതിൻ്റെ റൂട്ട് വേർഡ് പോട്ടാണ്. പോട്ടുമായി ബന്ധപ്പെട്ട നമ്മുടെ ഓപ്ഷനിൽ ഏതാ നമുക്ക് പറയാൻ പറ്റുക? ഡ്രിങ്ക് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താം. ഡ്രിങ്കബിൾ അല്ലേ? പോർട്ടബിൾ എന്ന് വെച്ചാൽ എന്താണ്? ഡ്രിങ്കബിൾ എന്നാണ് അർത്ഥം. ഇത് നമ്മൾ ഷോർട്ട് ട്രിക്സ് ഒന്നും പറഞ്ഞതല്ല, അടിസ്ഥാന വശം പറഞ്ഞത്. ബേസിക് കാര്യമാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തത്. ഇത് ഒരിക്കലും നിങ്ങളിത് മറക്കത്തില്ല. പോർട്ടബിൾ എങ്ങനെയാണ് പോർട്ടബിളിന് ഡ്രിങ്കബിൾ എന്നർത്ഥം വന്നത്? ഏബിൾ നമുക്കറിയാം സഫിക്സ് ആണ്, കഴിയുന്നതെന്നർത്ഥം. അവിടുത്തെ റൂട്ട് വേർഡ് പോട്ടാണ്.
ആ പോട്ടിൻ്റെ അർത്ഥം കുടം, പാത്രം എന്നൊക്കെയാണ് അർത്ഥം. നമുക്ക് ആ പാത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ ഓപ്ഷനിൽ പറയാൻ പറ്റുന്നത് ഡ്രിങ്കാണ്. അപ്പോൾ ഡ്രിങ്കബിൾ എന്ന് വരും. ഓക്കെ, അടുത്ത ചോദ്യം, dash you go really, you only arrived an hour. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? ഇത് എന്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്? മോഡൽ ആക്സറീസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പക്ഷെ അതിനകത്ത് ഒരെണ്ണം വിഭിന്നമായി കിടപ്പുണ്ട്, ഹൗ. ഇവിടെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഹൗ തന്നിരിക്കുന്നത്. കാരണം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിടപ്പുണ്ട്. ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നത് എന്തായിരിക്കും? ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആയിരിക്കും. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് രണ്ട് തരമുണ്ട്. ഏതൊക്കെയാ? ഓക്സിലറിയിൽ ആരംഭിക്കുന്നതും അതായത് സഹായക്രിയയിൽ ആരംഭിക്കുന്നതും ചോദ്യവാക്കിൽ ആരംഭിക്കുന്നതും. ഇവിടെ ചോദ്യവാക്കെടുത്ത് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഉള്ള പ്രത്യേകത എന്താ? ഈ ചോദ്യവാക്ക് കഴിഞ്ഞാൽ പിന്നീട് എന്ത് വരണം? സഹായക്രിയ വരണം. എന്നാൽ യുവിന്റെ തൊട്ട് മുമ്പിൽ ഒരു സഹായക്രിയ തന്നിട്ടില്ല. അങ്ങനെ തരാത്തത് കൊണ്ട് നമുക്കിവിടെ ഹൗ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഇനി നമുക്ക് എന്താണത്? ഓക്സിലറി ബിഗിനിങ് ആണ്. അപ്പൊ ഇവിടെ ഓക്സിലറി ബിഗിനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ should, must, can ഒക്കെ ഓക്സിലറി ആണ്, സഹായക്രിയയാണ്. ഇനി അത് ഒത്തിരി കൂടെ സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതെന്താണ്? Modal auxiliary. Modal auxiliaries നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഓരോരോ കണ്ടീഷൻസിനെ അല്ലെങ്കിൽ മൂഡിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വരേണ്ടത് എന്നുള്ളത് ഈ അവസാനം വന്നിരിക്കുന്ന ഈ ഭാഗമാണ് നമുക്ക് എന്ത് നൽകുന്നത്? സൂചന നൽകുന്നത്. You only arrived an hour ago. നിങ്ങൾ വന്നിട്ട് ഒരു മണിക്കൂർ ആവുന്നതേ ഉള്ളൂ, അല്ലെ ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. വന്നിട്ട് ഉടനെ തന്നെ പോകേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ആവശ്യകത നിങ്ങൾക്കുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ ആവശ്യകതയെ സൂചിപ്പിക്കുന്ന സഹായക്രിയയാണ് ഇവിടെ വരേണ്ടത്. ഷുഡ് എന്തിനെ സൂചിപ്പിക്കുന്നയാ? കമാൻഡിനെ സൂചിപ്പിക്കുന്നത് അല്ലേ? അതായത് അത് ചെയ്യണം, പോകണം എന്നുള്ള ഓർഡർ അല്ലെങ്കിൽ കമാൻഡ് നൽകാൻ വേണ്ടി ഷുഡ് ഉപയോഗിക്കുന്നു. ക്യാനോ കഴിവിനെ സൂചിപ്പിക്കാം. എന്നാൽ ആവശ്യകതയെ സൂചിപ്പിക്കാൻ നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും? മസ്റ്റ് ഉപയോഗിക്കാം. അങ്ങനെയാകുമ്പോൾ ഇവിടെ മസ്റ്റാണ് answer. Must you go really, you only arrived an hour ago. ഇതെല്ലാം നമ്മുടെ സിലബസിലുള്ള കാര്യമാണ്. നമുക്ക് സിനണിംസ് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ ഓക്സിലറി വേർഡ്സുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് പഠിക്കാനുണ്ട്. ഇനി അടുത്തത്, the truck driver dash responsible for the accident.
അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? എന്തുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരിക്കാം? ഇഡിയം അല്ലെങ്കിൽ ഫ്രേസൽ വെർബ്സ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഇവിടെ എന്തായിരിക്കും വരിക? വാസ് ഹോൾഡിംഗ് ആയിരിക്കുമോ, വാസ് ഹെൽഡ് ആയിരിക്കുമോ, ഡിക്ലെയർഡ് ആയിരിക്കുമോ, ഹാഡ് ആയിരിക്കും? അപ്പോൾ പലരും ഇവിടെ വാസ് ഹോൾഡിംഗ് എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. അതായത് truck driver was holding responsible for the accident എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് തെറ്റാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ചോദ്യം എന്ന് പറയുന്നത് ഇഡിയം അല്ലെങ്കിൽ ഫ്രേസൽ വെർബ് എന്ന് പറയുന്ന ഭാഗത്തിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യമാണ്. അതായത് എന്താണ്? Hold, HOLD, hold someone, hold someone responsible, hold someone responsible എന്ന് പറയുന്ന ഇഡിയം, അതിൻ്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ചോദ്യം. എന്താണ് ഹോൾഡ് സംവൺ റെസ്പോൺസിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലെയിം എന്ന, പഴിക്കുക, കുറ്റപ്പെടുത്തുക എന്ന്. അല്ലെ? ഹോൾഡ് സംവൺ റെസ്പോൺസിബിൾ എന്ന് പറഞ്ഞാലും ഇത് ആക്റ്റീവ് ഫോമാണ്. ഹോൾഡ് സംവൺ റെസ്പോൺസിബിൾ എന്ന് പറയുമ്പോൾ ആക്റ്റീവ് ഫോമാണ്. എന്നാൽ അതിന്റെ പാസീവ് എന്തുമായിരിക്കും? സംവൺ ബി ഹെൽഡ് റെസ്പോൺസിബിൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബി ഇപ്പുറത്താക്കാം, ബി സംവൺ ഹെൽഡ് റെസ്പോൺസിബിൾ എന്നാണ് അതിന്റെ പാസീവായിട്ട് വരിക, പാസീവ് ഫോമായിട്ട് വരിക. ഇവിടെ നോക്കുമ്പോൾ ഇതെന്താണ് ആക്ച്വലി? ട്രക്ക് ഡ്രൈവറിനെയാണ് എന്ത് ചെയ്യുന്നത്? ബ്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ട്രക്ക് ഡ്രൈവർ ഇവിടെ തുടങ്ങുമ്പോൾ ഇതാണല്ലോ ഇവിടുത്തെ ഒബ്ജക്റ്റ്. ആരെയാണോ ബ്ലെയിം ചെയ്യുന്നത് അയാളാണ് ഒബ്ജക്റ്റ്. ഇത് ഒബ്ജക്റ്റിൽ തുടങ്ങിയിരിക്കുകയാണ്. സോ ഇത് പാസീവ് വോയിസ് ആണ്. ഒബ്ജക്റ്റിൽ തുടങ്ങുന്നത് ഏത് വോയിസ് ആയിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. പാസീവ് വോയിസിൽ വന്നിരിക്കുന്ന സ്ട്രക്ചറാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വെർബ് ഫോമും പാസീവ് ആയിരിക്കണം. ഈ സമ്മണിന്റെ സ്ഥാനത്ത് ആര് വന്നു? ട്രക്ക് ഡ്രൈവർ വന്നു. അപ്പോൾ ഇനി എന്ത് വരണം? ബി വരണം, ബി ഹെൽഡ്. ഇത് പാസ്റ്റാ, പാസ്റ്റാവും ബിയുടെ പാസ്റ്റ് ഫോം ഏതാ? വാസ്, വാസ് ഹെൽഡ് എന്ന് വരണം. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ വാസ് ഹെൽഡ് ആണ്. ഇതാണ് അടിസ്ഥാന വശം. ഈ അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വാസ് ഹോൾഡ്, അതായത് ഉത്തരവാദിത്വം വഹിക്കുന്നു അല്ലെങ്കിൽ വഹിച്ചിരുന്നു എന്നൊരർത്ഥം നമ്മൾ ചിന്തിച്ച് വാസ് ഹോൾഡിംഗ് എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ഹോൾഡ് സംവൺ റെസ്പോൺസിബിൾ അല്ലെങ്കിൽ സംവൺ ബി ഹെൽഡ് റെസ്പോൺസിബിൾ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പഴിക്കുക, കുറ്റപ്പെടുത്തുക എന്നർത്ഥം.
ഹോൾഡ് സംവൺ റെസ്പോൺസിബിൾ എന്ന് പറയുമ്പോൾ അത് ആക്റ്റീവ് വോയിസും, ബി സംവൺ ഹെൽഡ് റെസ്പോൺസിബിൾ എന്നോ അല്ലെങ്കിൽ സംവൺ ബി ഹെൽഡ് റെസ്പോൺസിബിൾ എന്ന് പറയുമ്പോൾ അത് പാസീവ് വോയിസ് വരും. ഇവിടെ ട്രക്ക് ഡ്രൈവറിനെയാണ് പഴിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇത് പാസീവ് വോയിസ് ആണ്, കാരണം ഒബ്ജക്റ്റിൽ തുടങ്ങുന്നത് പാസീവ് വോയിസ്. അങ്ങനെ പാസീവ് കൺസ്ട്രക്ഷൻ ആണ് വരേണ്ടത്. അപ്പോൾ വാസ് ഹെൽഡ് ആണ് വരേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, dash he invited me I would have attended his birthday party. ഇതിനകത്ത് ഏതായിരിക്കും വരിക? അപ്പോൾ നമ്മൾ നോക്കിയാൽ വുഡ് have V3 വന്നു അല്ലെ, വുഡ് have plus V3. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചിന്തിക്കുക ആണ്. ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ടാണ് ഉള്ള, അല്ലെങ്കിൽ if close എന്തിനെ സൂചിപ്പിക്കുന്നത്? കണ്ടീഷനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കണ്ടീഷണൽ ക്ലോസുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് പറയാം. ഇഫിൽ തുടങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ if close എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇവിടെ ഇഫ് കണ്ടു, നമ്മൾ എന്ത് ചെയ്യും? ഇഫ് ഇവിടെ എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ ഇഫ് എഴുതി വെച്ചാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? സിമ്പിൾ പാസ്റ്റാണ് വന്നിരിക്കുന്നത്, ഇൻവൈറ്റഡ്. അങ്ങനെ സിമ്പിൾ പാസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും would have plus V3 അല്ല വരേണ്ടത്, പിന്നെ വുഡ് പ്ലസ് V1 ആണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റ് വന്ന സ്ഥിതിക്ക് അല്ലേ, ഇവിടെ ഓൾറെഡി സിമ്പിൾ പാസ്റ്റിലാണ് തന്നിരിക്കുന്നത്, ഇൻവൈറ്റഡ് എന്നും പറഞ്ഞുണ്ട്. നമ്മൾ ധരിക്കുകയാണ്, നമ്മുടെ ധാരണയാണതൊക്കെ സിമ്പിൾ പാസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ നമുക്ക് ഇഫ് എഴുതിയപ്പോൾ അത് ശരിയാവുന്നില്ല. അപ്പോൾ നമ്മൾ ഇഫ് എഴുതാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കതറിയാം, അടിസ്ഥാന വശം നമുക്ക് അല്ലെങ്കിൽ ഷോർട്ട് ട്രിക്സിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ ഇവിടെ would plus should plus V1 എന്ന് വരണമെന്ന്. പക്ഷെ ഇവിടെ would have plus V3 വന്ന സ്ഥിതിക്ക് ഇവിടെ ഹാഡ് ഇൻവൈറ്റഡ് എന്നാണ് വരേണ്ടത് അല്ലേ. ഇവിടെ ഹാഡ് ഇൻവൈറ്റഡ് എന്നാണ് വരേണ്ടത്, അത് നമുക്കറിയാം. പക്ഷെ ഇവിടെ ഹാഡ് ഇൻവൈറ്റഡ് എന്നില്ല, വേറെ ഇൻവൈറ്റഡ് എന്നേ ഉള്ളൂ. അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ ഇഫ് എഴുതിയാൽ തെറ്റിപ്പോവും. അപ്പോൾ if he had invited me, actually ഇങ്ങനെയാണ് ഇത് വരേണ്ടത്. If he had invited me എന്നാണ് വരേണ്ടത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഇഫ് ഇല്ലാതെയും കണ്ടീഷണൽ ക്ലോസ് പറയാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇഫ് ഒഴിവാക്കുക. ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ വന്നിരിക്കുന്ന ഹാഡ് ഇല്ലേ, ആ ഹാഡ് എന്ത് ചെയ്യണം? ഇഫിന്റെ സ്ഥാനത്ത് കൊണ്ടുവരണം. ഈ ഹാഡ് എന്ന് പറയുന്ന സഹായക്രിയ. ഈ സഹായക്രിയ നമ്മൾ എന്ത് ചെയ്യണം? ഇഫിന്റെ സ്ഥാനത്ത് കൊണ്ടുവരണം, അതായത് തുടക്കത്തിൽ കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോൾ അത് എന്തിന്റെ ഗുണമാണ് ചെയ്യുക? ഇഫ് ക്ലോസിന്റെ ഗുണമാണ് ചെയ്യുക. അപ്പൊ ഇവിടെ ഹാഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ശരിയാവും. ഹാഡ് ഇൻവൈറ്റഡ് പാസ്റ്റ് പെർഫെക്റ്റ് ആണല്ലോ. ഇവിടെ ഹാഡ് വന്നാലും അത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് വരുമ്പോൾ നമുക്ക് would have plus V3 നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഹാഡ് ആണ് വരേണ്ടത്. ഓക്കെ, ഹാഡ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. They are two brothers but dash of them is hard working. അപ്പോൾ ഇവിടെ എന്ത് വരാം? നമ്മൾ പെട്ടെന്ന് നൺ ഓഫ് ദം എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നൺ നമ്മൾ ഉപയോഗിക്കുക എപ്പോഴായിരിക്കും? രണ്ടിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ. ഇവിടെ നമ്മൾ രണ്ടുപേരെ കുറിച്ച് മാത്രമേ പറയുള്ളൂ. അങ്ങനെ നമുക്ക് നണ്ണ് പറ്റത്തില്ല. രണ്ടുപേരെ കുറിച്ച് മാത്രം പറയുമ്പോൾ നമുക്ക് എവരിയും പറ്റില്ല.
നമുക്ക് പറ്റുന്ന എന്തായിരിക്കും? ഏതറോ നെയ്തറോ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ രണ്ടുപേരെ കുറിച്ച് പറയുമ്പോൾ. അപ്പൊ ഇതിനകത്ത് ഏതർ ആയിരിക്കുമോ നെയ്തർ ആയിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ബട്ട് വന്ന സ്ഥിതിക്ക് എന്താണ്? വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ്. That means negative സെൻസിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ വരേണ്ടത്. അങ്ങനെ നമ്മൾ നെഗറ്റീവ് സെൻസ് ഇവിടെ തന്നിരിക്കുന്നത് ഏതാ? നെയ്തറാണ്. അപ്പൊ നെയ്തറാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇവിടെ ബട്ട് ഇല്ലായിരുന്നു എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഏതർ വേണമെങ്കിൽ എഴുതാം. പക്ഷെ ഇവിടെ ബട്ട് വന്ന സ്ഥിതിക്ക് നെഗറ്റീവ് സെൻസേ തരത്തുള്ളൂ. അവിടെ നെയ്തർ ആണ് നമ്മൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യം, he has no girl friends, here girl is used as. അവന് ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ സെൻസിലെ ഗേൾ എന്ന് പറയുന്നത് ഇവിടെ എന്തായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? നമുക്കറിയാം ഗേൾ എന്ന് പറയുന്നത് നൗണാണ്. പക്ഷേ എല്ലായ്പ്പോഴും അത് നൗണായി നിൽക്കണമെന്നില്ല. ഇവിടെ അതാണ്, ഇത് നൗണല്ല. നൗൺ അല്ലാത്ത സ്ഥിതിക്ക് അത് കോമൺ നൗൺ എന്ന് പറയാനും പറ്റത്തില്ല. ഓക്കെ, അപ്പം ഇനി എന്തായിരിക്കും ഇവിടെ? ഇവിടെ ഫ്രണ്ട്സിനെയാണ്, ഈ ഫ്രണ്ട്സാണ് ഇവിടുത്തെ നൗൺ. ആ നൗണിനെ വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഗേൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നൗണിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചാൽ നമുക്കത് വിളിക്കാം അഡ്ജക്റ്റീവ് എന്ന് വിളിക്കാം. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, next week she's going to Surat with a view to dash a seminar.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഇവിടെ എന്തായിരിക്കും വരിക? ഇവിടെയും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ അറിഞ്ഞിരുന്നാൽ ഇവിടുത്തെ ആൻസർ ശരിയാക്കാൻ പറ്റും. ഇവിടെ എന്താണ് ആ ബേസിക് ആയിട്ടുള്ള ആ കാര്യം? വിത്ത് എ വ്യൂ ടു അല്ലെങ്കിൽ forward to. With a view to അല്ലെങ്കിൽ ഫോർവേഡ് ടു എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരേണ്ടത് എങ്ങനെയുള്ള വെർബായിരിക്കണം? ING form ആയിരിക്കും. അപ്പൊ അങ്ങനെ അറ്റൻഡിങ് എന്നാണ് വരേണ്ടത്. ഓക്കെ, അത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം, inform is more similar to. അപ്പൊ ഇതെന്താണ്? സിനണിംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് ഇൻഫോം എന്ന് പറയുന്ന വാക്ക് എന്തുമായിട്ടാണ് കൂടുതൽ സിമിലർ ആയി നിൽക്കുന്നത്? That means meaning ആയിട്ട് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രിഫിക്സ് സഫിക്സിനെ ആയി ബന്ധപ്പെട്ടാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ഇവിടുത്തെ പ്രിഫിക്സ് ആയിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. ഇൻ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ എന്താണ്? ഫേം എന്ന് പറയുന്ന റൂട്ട് വേർഡ് നമുക്ക് കിട്ടും. ഫേം എന്ന് പറയുന്ന റൂട്ട് വേർഡിന്റെ അർത്ഥം എന്താ? സ്ട്രോങ് എന്നാ. എന്താണ്? സ്ട്രോങ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻ എന്ന് പറയുന്ന സംഭവം നമ്മൾ പ്രിഫിക്സ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇൻ എന്ന് പറയുന്നത് ഒരു പ്രിഫിക്സായി നിൽക്കുമ്പോൾ അവിടുത്തെ അർത്ഥം എന്തുമായിരിക്കും? നോ അല്ലെങ്കിൽ നോട്ട് എന്നായിരിക്കും. അപ്പോൾ എന്തുമായിരിക്കും ഇതിന്റെ അർത്ഥം? Not firm. Infirm എന്ന് പറയുമ്പോൾ ഫേം സ്ട്രോങ് ആണ്. അപ്പൊ ഇൻ വന്ന സ്ഥിതിക്ക് നോട്ട് എന്നേ അർത്ഥം വരത്തുള്ളൂ. അപ്പൊ not strong എന്ന് വെച്ചാൽ അർത്ഥം എന്താ? വീക്ക് എന്നാണ്. സ്ട്രോങ് അല്ല, that means weak. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് അർത്ഥത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പ്രിഫിക്സ് സഫിക്സ് മനസ്സിലാക്കി അവിടുത്തെ റൂട്ട് വേർഡ് നോക്കുക, ആ റൂട്ട് വേർഡിന്റെ അർത്ഥം മനസ്സിലാക്കുക, എന്നിട്ട് പ്രിഫിക്സുകളുടെ അർത്ഥം നമ്മൾ പഠിച്ചു വെക്കുക. ഇൻ എന്ന് പറയുന്ന പ്രിഫിക്സിന്റെ അർത്ഥം നോ, not എന്നാണ്. ഉദാഹരണത്തിന് ഇൻ ആക്റ്റീവ് നമ്മൾ പറയത്തില്ലേ, ഇൻ ആക്റ്റീവ്. ആക്റ്റീവ് എന്ന് വെച്ചാൽ അർത്ഥം എന്തുവാ? നമുക്കറിയാലോ, എനർജറ്റിക് എന്നർത്ഥം. അപ്പം ഇൻ ആക്റ്റീവ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആക്റ്റീവ് അല്ല എന്നർത്ഥം. ഇന്നബിലിറ്റി, എബിലിറ്റി നമുക്കറിയാം കഴിവ്, ഇന്നബിലിറ്റി എന്ന് വെച്ചാൽ കഴിവില്ലാത്തത്. അപ്പൊ ഇന്നെന്ന് വെച്ചാൽ അവിടെ ഇൻ പ്രിഫിക്സ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നോ, not എന്ന അർത്ഥം. അപ്പം ഇൻഫേം നമ്മൾ ചിലപ്പോൾ കൺഫേമിലേക്കും കൺഫേമിലേക്കും പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഈ രീതിയിൽ സിനോണിംസിനെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് വരാൻ പറ്റും. ഫേം അത് ആദ്യം മനസ്സിലാക്കുക, കാരണം അവിടുത്തെ റൂട്ട് വേർഡ്. ഫേമിന്റെ അർത്ഥം എന്തുവാ? സ്ട്രോങ് എന്ന. ഇനി ഇന്നെന്നത് പ്രിഫിക്സായി വരുമ്പോൾ എന്തായിരിക്കും അർത്ഥം? നോ, not എന്ന. ബട്ട് not strong എന്തായിരിക്കും? ബലമില്ലാത്ത, ശക്തിയില്ലാത്തത്. അതെന്താ? ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി കൺഫേം നമുക്കറിയാലോ, ഉറപ്പിക്കുക. കൺഫേം രൂപീകരിക്കുക എന്നർത്ഥം. രൂപപ്പെടുത്തുക, രൂപീകരിക്കുക, കൺഫേം കൊണ്ട് ഉദ്ദേശിക്കുന്നു. Bemused is most dissimilar to, ഇത് ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെയും നമുക്ക് റൂട്ട് വേർഡ് ഉണ്ട്. ഏതാ? മ്യൂസ്. മ്യൂസ് ആണ് റൂട്ട് വേർഡ്. ഈ റൂട്ട് വേർഡ് വെർബായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താണ് അർത്ഥം? തിങ്ക് എന്നർത്ഥം, ചിന്തിക്കുക. മ്യൂസ് എന്നുള്ളത് വെർബായിട്ട് നിൽക്കും. ഇവിടെ വെർബാ ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം വെർബാണല്ലോ വന്നിരിക്കുന്നത്. ഡെപ്രസ്, ഇൻസ്പയർ, ക്ലാരിഫൈ, ഡിസയർ എന്നൊക്കെ പറയുമ്പോൾ വെർബ് ഫോംസ് ആണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ വെർബാണ് ആയിട്ടാണ് നിൽക്കുന്നത് ബിമ്യൂസ് എന്ന് പറയുന്നത്. അതിൽ മ്യൂസ് എന്ന റൂട്ട് വേർഡ് എടുത്ത് മാറ്റുമ്പോൾ വെർബാണത്, അതിൻ്റെ അർത്ഥം തിങ്ക് എന്നർത്ഥം. ഇനി ബി പ്രിഫിക്സ് ആയിട്ട് നിൽക്കുമ്പോൾ എന്തായിരിക്കും അർത്ഥം? ബി എന്ന് പറയുന്നത് പ്രിഫിക്സ് ആയിട്ട് നിൽക്കുമ്പോൾ എന്താണ് അർത്ഥം? കംപ്ലീറ്റ്ലി എന്നർത്ഥം, തറലി അല്ലെങ്കിൽ പൂർണ്ണമായും എന്നർത്ഥമില്ല. അപ്പൊ പൂർണ്ണമായും ചിന്തിക്കുക, അല്ലെ? പൂർണ്ണമായി നമ്മളിങ്ങനെ ചിന്തിച്ച് എപ്പോഴിരിക്കുന്ന എപ്പോഴായിരിക്കും? നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ആശയക്കുഴപ്പമോ കൺഫ്യൂഷനോ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, ഉത്തരം കിട്ടാതെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന എപ്പോഴായിരിക്കും? നമുക്ക് ഏതെങ്കിലും തരത്തിൽ കൺഫ്യൂഷനോ അല്ലെങ്കിൽ ആശയക്കുഴപ്പം വരെ ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പൊ ആശയക്കുഴപ്പം എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആണല്ലോ. അപ്പം ബിമ്യൂസ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? കൺഫ്യൂസ് അല്ലെങ്കിൽ ഗെറ്റ് കൺഫ്യൂസ്ഡ് എന്നർത്ഥം. കൺഫ്യൂസ്ഡ് ആകുക എന്നാണ് ബിമ്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് ആ ചോദിച്ചു. അപ്പൊ എന്തായിരിക്കും? വ്യക്തമാക്കുക, ക്ലാരിഫൈ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ അങ്ങനെയാണ് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിയത്. ഈ റൂട്ട് വേർഡ് മനസ്സിലാക്കുക, എന്നിട്ട് ഈ സഫിക്സ് പ്രിഫിക്സ് അങ്ങനെയുള്ള വാക്കുകളുടെ അർത്ഥവും കൂടെ പഠിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. ഇനി അടുത്തത് ഹീസ് റിച്ചർ ദാൻ ഡാഷ്. ഇത് പലരും തെറ്റിക്കാൻ സാധ്യതയുണ്ട്, എന്നാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ മനസ്സിലേക്ക് ഇപ്പം ഓടി വന്നത് മീ ആയിരിക്കും, പക്ഷെ അത് തെറ്റാണ്. നമ്മളൊരിക്കലും ഇങ്ങനെ ഒരു സമയത്ത് ഒബ്ജക്റ്റ് രൂപമല്ല എഴുതേണ്ടത്, ഇതുപോലെ സബ്ജക്റ്റ് രൂപം തന്നെയായിരിക്കണം എഴുതേണ്ടത്. ഇപ്പൊ സബ്ജക്റ്റ് രൂപമായിട്ട് നിൽക്കുന്ന ഇതിനകത്ത് ഏതാ? താണ്ട് ഐ ആണ്. ബാക്കിയെല്ലാം ഒബ്ജക്റ്റ് ഫോംസ് ആണ്. ഇങ്ങനെ റിച്ചർ ദാൻ അങ്ങനെ കമ്പാരിറ്റീവ് ഡിഗ്രി വരുന്ന സമയത്ത് ഇവിടെയും എന്ത് തന്നെയായിരിക്കണം? സബ്ജക്റ്റ് ഫോം തന്നെയായിരിക്കും. He's richer than I എന്നാണ് വരേണ്ടത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇത് നല്ലതുപോലെ പഠിക്കുന്നവർക്ക് ചിന്തിക്കും, ഇത്രയൊക്കെ ഈ വളരെ സിമ്പിളായ ചോദ്യങ്ങൾ വെച്ചുകൊണ്ടാണോ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, നല്ലോണമൊക്കെ പഠിക്കുന്നവർക്ക് അവർ തീർച്ചയായിട്ടും അടിസ്ഥാന വശം മനസ്സിലാക്കിയേ പഠിക്കത്തുള്ളൂ. അവർക്ക് ഏത് രീതിയിൽ തകിടം മറിഞ്ഞൊക്കെ ചോദിച്ചാലും ഏത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ചോദിച്ചാലും അവർ കറക്റ്റ് ഉത്തരം എഴുതാൻ പറ്റും. പക്ഷെ ഇവിടെ കൺഫ്യൂസ്ഡ് ആവുന്നത് ആരായിരിക്കും? ഈ കോഡുകളെ ആശ്രയിച്ചും ഷോർട്ട് ട്രിക്സുകളെയും കൂടുതൽ ഇതിനെ ആശ്രയിക്കേണ്ടെന്നല്ല, കുറച്ചൊക്കെ ആശ്രയിക്കാവൂ. നമ്മൾ ആശ്രയിച്ച് കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന വശം നമ്മൾ പഠിക്കാനൂടെ ശ്രമിക്കണം. അതുമല്ല, നമ്മൾ ഈ പഠിക്കുന്ന ഷോർട്ട് ട്രിക്സ് എന്നൊക്കെ പറയുന്നത് മുൻകാലങ്ങളിൽ ചോദിച്ച PSC പരീക്ഷയെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. എന്നാൽ PSC PSCയുടെ ട്രാക്ക് മാറ്റിക്കഴിഞ്ഞു അല്ലെ? PSC PSCയുടേതായ രീതിയിൽ ചോദ്യങ്ങളെല്ലാം മാറ്റി, ശൈലികളെല്ലാം മാറ്റി വേറെ രീതിയിലാണ് ചോദിക്കുന്നത്. നമ്മുടെ ഡീപ്പായിട്ടുള്ള നമ്മളുടെ നോളജ് എന്തൊക്കെ എത്രത്തോളം ഉണ്ട് എന്നതിനെ ടെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ 10 ചോദ്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 8-ൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചവർ ഉറപ്പിച്ചോ നിങ്ങൾക്ക് LDC കിട്ടും. എന്നാൽ 8-ൽ താഴെ മാർക്ക് വാങ്ങിച്ചവർക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. എന്താണ് ആ ഉത്തരവാദിത്വം? നിങ്ങളുടെ എഫർട്ട് കൂടുതലാക്കുക, കൂടുതൽ എഫർട്ട് എടുക്കുക, എടുത്ത് ഈ പറയുന്ന മുന്നിലേക്ക് വരിക.
ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡെയിലി ലൈഫ് മോക്ക് ടെസ്റ്റും കൂടെ വെച്ചുകൊണ്ടുള്ള LDC കോഴ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആപ്പിൻ്റെ, അതുവഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ ഈ പറയുന്ന ക്ലാസ് എടുക്കുന്ന ഈ സമയത്ത് ചിലപ്പോൾ ഈ ഓഫർ മാറാം. ഇപ്പോൾ നമുക്ക് 600 രൂപയുടെ ഡിസ്കൗണ്ട് ഓഫർ ഉണ്ട്. യഥാർത്ഥ ഫീസ് എന്ന് പറയുന്നത് 999 ആണ്. ഓക്കെ, അതിൽ നിന്ന് 600 രൂപ കുറഞ്ഞാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു 300 രൂപ വെച്ചൊക്കെ നിങ്ങൾക്ക് ആവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലായിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.